السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന്. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ രണ്ടു തരത്തിലുള്ള തഅയീൻ നിർബന്ധമാണ്, അഥവാ നിർണയിക്കപ്പെടണം. എന്താണ് നിർണയിക്കേണ്ടത്? ഇത് ഇന്ന നിസ്കാരത്തിൻ്റെ റവാത്തിബാണ്, അതായത് ളുഹറിൻ്റെ റവാത്തിബ്, അസ്റിൻ്റെ റവാത്തിബ് എന്നിങ്ങനെ നിർണയിക്കൽ നിർബന്ധമാണ്. അതിനു പുറമെ മുമ്പുള്ളത് ശേഷമുള്ളത് ഈ നിർണയവും അനിവാര്യമാണ്. ഫത്ഹുൽ മുഈനിൽ കാണാം, ഫയജിബു ഫീഹ അത്തഈനു ബിലിളാഫത്തി ഇലാ മാ യുഅയ്യിനുഹാ കസുന്നത്തിൽ ളുഹരിൽ ഖബ്ലിയ്യ അവിൽ ബഅദിയ്യ. മുമ്പുള്ളത് എന്ന് നിർണയിക്കൽ നിർബന്ധമാകുന്നത് അത് ഫർള് നിസ്കരിച്ചതിന് ശേഷം നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ മുമ്പുള്ളത് നിസ്കരിക്കുമ്പോൾ തന്നെയും മുമ്പുള്ളത് എന്ന് പ്രത്യേകം കരുത്ത് വരണം. സത്യത്തിൽ അവിടെ കൺഫ്യൂഷനാവാൻ സാധ്യതയില്ല, കാരണം ശേഷമുള്ളതിൻ്റെ സമയം പ്രവേശിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഫർളിൻ്റെ മുമ്പുള്ളത് നിസ്കരിക്കുമ്പോൾ അതെന്തായാലും മുമ്പുള്ളത് തന്നെ ആവാനാണല്ലോ ചാൻസ് ഉള്ളത്. എന്നാൽ പോലും മുമ്പുള്ളത് എന്ന കരുത്ത് വരണം, അത് വാജിബാണ്. അതാണ് ഫത്ഹുൽ മുഈനിൽ വഇല്ലം യുഅഖിറിൽ ഖബ്ലിയ്യത, മുമ്പുള്ളതിനെ ഫർളിൻ്റെ ശേഷത്തേക്ക് പിന്തിച്ചിട്ടില്ലെങ്കിൽ തന്നെയും മുമ്പുള്ളത് എന്ന പ്രത്യേക കരുത്ത് വരണം എന്നാണ് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ളുഹറിൻ്റെ മുമ്പുള്ള റാത്തിബത്ത്, ളുഹറിൻ്റെ ശേഷമുള്ള റാത്തിബത്ത്, അസ്റിൻ്റെ മുമ്പുള്ള റാത്തിബത്ത്, ഇങ്ങനെ ഏത് ഫർദ് നിസ്കാരത്തിൻ്റെ റാത്തിബത്താണ് എന്നും അത് മുമ്പുള്ളതോ ശേഷമുള്ളതോ എന്നും നിയ്യത്തിൽ നിജപ്പെടുത്തൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.